ഓന്റെ നാട്ടിലൊന്നും സ്ഥലമില്ലാഞ്ഞിട്ടാ ഓൻ ഇവിടെ വന്ന് കളിച്ചു വീണത്.
ഇത് കേട്ടല്ലോ. ഇത്തരത്തിൽ നമ്മളുടെ അമ്മമാരിൽ നിന്ന് ചെറുപ്പത്തിൽ ചീത്ത കേൾക്കാത്തവരാരും ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് അവർ ഇത്രയും കൺസേൺ ആവുന്നത്? നമ്മൾക്കൊരു സ്പോർട്സ് ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ ആ ഇഞ്ചുറിയുടെ ഇഫക്റ്റ് നമുക്ക് ലൈഫ് ലോങ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് വെച്ചിട്ടാണ് അവർ അത്തരത്തിൽ നമ്മളെ ചീത്ത പറഞ്ഞിരുന്നത്. ഈവൻ നമ്മളുടെ ഇടയിൽ തന്നെ എന്തെങ്കിലും സ്പോർട്സ് ആക്ടിവിറ്റിയുടെ ഇടയിൽ എന്തെങ്കിലും ഇഞ്ചുറി നമ്മുടെ ജോയിൻറ്റുകൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അന്നത്തോടു കൂടി പരിപൂർണമായിട്ട് ആ ഒരു സ്പോർട്സ് ആക്ടിവിറ്റിയോട് വിട പറയുന്നവരാണ് നമ്മുടെ ഇടയിൽ ഭൂരിഭാഗവും. സോ അത്തരത്തിൽ നമ്മൾ ആ ഒരു സ്പോർട്സ് ആക്ടിവിറ്റി ഉപേക്ഷിക്കേണ്ടതുണ്ടോ എന്തെങ്കിലും ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ? തീർച്ചയായും അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. നമ്മൾക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആ ഒരു ഇഞ്ചുറിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂർവാധിക ശക്തിയോടുകൂടി അല്ലെങ്കിൽ മുന്നേ ഉണ്ടായിരുന്ന അതേ ലെവലിൽ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ തന്നെ നമുക്ക് കളിക്കാനായി സാധിക്കും. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബ്രസീലിയൻ പ്ലെയർ നെയ്മർ, അദ്ദേഹത്തിന് മുട്ടിൽ ACL injury ഉണ്ടായി. എന്താണ് ACL? നമ്മളുടെ ഇത് തുടയെല്ലും ഇത് കാലിൻ്റെ എല്ലാണെന്ന് വിചാരിക്കുക. സോ ഇതാണ് മുട്ടിൻ്റെ ചിരട്ട. സോ നമ്മളുടെ നടക്കുമ്പോൾ കാലിലെ എല്ല് മുന്നോട്ട് പോകുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അധികമായിട്ട് ആൻറ്റീരിയർ ട്രാൻസ്ലേഷൻ ഈ ടിബിയ ഉണ്ടാവാതിരിക്കാനായിട്ട് സഹായിക്കുന്ന ടിബിയയെയും ഫിമർ അഥവാ തുടയെല്ലിനെയും ബന്ധിപ്പിക്കുന്ന ലിഗമെൻറ്റിനെ പറയുന്ന പേരാണ് ACL. ഈ ഒരു ലിഗമെൻറ്റ് ഇഞ്ചുറി പറ്റിയിട്ടും അദ്ദേഹം ഇൻ്റർനാഷണൽ ഗെയിമിൽ വരെ വളരെ എഫക്റ്റീവായിട്ട് കളിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റും റിക്കവറി പീരീഡിനും ശേഷം പഴയ അതേ ലെവലിൽ സ്പോർട്സ് ആക്ടിവിറ്റിയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. Thank you.